അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു ടെറർ പ്ലേസിലാണ്. ഞാൻ ഇതുവഴി പാസ് ചെയ്തപ്പോഴത്തേക്ക് വന്ന കേട്ടാ. ഞാൻ കേട്ടിട്ടുണ്ട്, ഇത് കണ്ടിട്ടില്ലായിരുന്നു. ഇതൊരു പ്രേതത്തിന്റെ അമ്പലമാണ്. നോക്കിക്കേ, ഇത് ആക്ച്വലി ട്രാവൻകൂർ ദേവസ്വം ബോർഡിന്റെ തൃക്കാക്കുടി ഗുഹാ ടെമ്പിൾ എന്നാണ് അറിയപ്പെടുന്നത്. തിരുവല്ല ഗ്രൂപ്പ്. നോക്കിയേ, നൈസായിട്ടുണ്ട്. കയറി നോക്കി. ഇവിടെ ആളും അനക്കമൊന്നുമില്ല കേട്ടോ. ഒരു വലിയ പാറയുണ്ട്, വീടൊക്കെ ഉണ്ട്, ആരൊന്നും കാണുന്നില്ല. അവിടെ ചെല്ലുമ്പോൾ ഇനി എന്നെ പേടിപ്പിച്ചിട്ടൊക്കെയാ കൊണ്ടുവന്ന് ഇവിടെ പ്രേതമുണ്ട് പിടിക്കും നോക്കാം. നമുക്ക് പ്രേതം ഉണ്ടോന്ന് നോക്കാം. വാ, തെന്നി വീഴാതിരുന്നാ മതിയായിരുന്നു. Actually this is owned by Kerala government, പുരാവസ്തു വകുപ്പ്. ഗവൺമെന്റിന്റെ കൂടെയാണ് കേട്ടോ. മറ്റേ നമ്മുടെ ഹിൽ പാലസ് മ്യൂസിയം പോലെ ഗവൺമെന്റ് നടത്തുന്നതാണെന്ന് തോന്നുന്നു. എന്താകും എന്തോ. സ്റ്റെപ്പ് കാണിച്ചു കൊടുത്തേ. ഇത് കുഞ്ഞു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ദേ. എന്ത് സൗണ്ടൊക്കെ. ഇത് ആക്ച്വലി ഈ തിങ്കളാഴ്ച അവധിയാണ് കേട്ടോ. ഡേ വാച്ച് തിരുമേനി ഇവരുടെ നമ്പേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അണ്ണനൊക്കെ പേടിപ്പിക്കാനായിട്ട്. എങ്ങോട്ടാ? ചെരുപ്പിടാവോ? ചെരുപ്പിടാവോ? പക്ഷെ ഇവിടെ ഓം നമ ശിവായ എന്ന് എഴുതിയേക്കുന്ന ശിവന്റെ അമ്പലമാണ്. ദേ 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 അണ്ണനെ നോക്കിക്കേ. കണ്ട കണ്ട. അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ വന്നപ്പോൾ അത് ലോക്ക് ചെയ്തിട്ടേക്കുവാണ്. എനിക്കറിയത്തില്ലായിരുന്നു. ഞാനോർത്ത് ഇതുവഴി പാസ് ചെയ്യണം. പക്ഷെ ഇത് കണ്ടോ, അതിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ കയറി പോകാം. പക്ഷെ ഇവിടെ വന്നപ്പോൾ എന്തായാലും കയറാൻ പറ്റിയില്ല. പക്ഷെ ഒരു ഹോണ്ടഡ് പ്ലേസ് പോലെ ഉണ്ട്, കൈൻഡ് ഓഫ് ചെറുതായിട്ട്. പക്ഷെ ഇതൊന്നും അല്ല, അവിടെ മണ്ടയിൽ ചെറുക്കന്മാരൊക്കെ ഇരിപ്പുണ്ട്. മലയാണ് കേട്ടോ. ദേ അതിന്റെ ഉള്ളിൽ കാണാൻ പറ്റുന്നില്ല. ലൈറ്റെങ്കിലും ഉണ്ടായിരുന്നേ കാണാമായിരുന്നു. ഞങ്ങളപ്പോൾ ഇപ്പോൾ മറ്റേ തിരുമേനീനെ ഒന്ന് വിളിച്ചു ചോദിക്കാമെന്ന് വിചാരിച്ചിരിക്കുക, എപ്പോൾ വരുമെന്ന് ചോദിക്കാനായിട്ട്. പക്ഷെ വന്നപ്പം വെറുതെ പോയി. ഞാൻ എല്ലാവരും കൂടെ ആക്ച്വലി ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ വരാമെന്ന് വിചാരിച്ചിരുന്നേ. പക്ഷെ ഇപ്പം ഞങ്ങളൊരു ആവശ്യത്തിന് ഇവിടം വരെ വന്നപ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് ചുമ്മാ ഒന്ന് കയറി കാണാമല്ലോ എന്നോർത്തു. പക്ഷെ അതാണ് അതിങ്ങനെ പോയി.
ഇടി. ഒന്ന് എന്തായാലും ഒന്ന് നടന്നു നോക്കാം വാ. കുളവാ. അയ്യോ, ഇത് നോക്കിക്കേ, അമ്മേ, കുളം. കുളം. ഞാനങ്ങോട്ട് വരട്ടെ? അവരോട് ചോദിച്ചു നോക്കട്ടെ തുറക്കാന്ന്. സത്യം പറഞ്ഞാലേ ഇവിടെ എന്നും മറ്റേ പൂജയും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. ഇവിടെ ഒരു ഡോറുണ്ട്, അത് പൂട്ടി കയറൊക്കെ ഇട്ട് കെട്ടി മറ്റേ കുറച്ച് നാളായി ഓപ്പൺ ആയ പോലെ കിടക്കുവാണ്. പക്ഷെ അകത്ത് ചെന്നപ്പോ ഒരു സ്ഥലത്ത് തിരി കണ്ട്, വെട്ടം, തീല വെളിച്ചം. നൈസായിട്ടൊരു കേവിന്റെ ഉള്ളിൽ ഒരു ടെമ്പിള്. പക്ഷേ ഇനി എന്തായാലും വരണം. അപ്പൊ ഗൈസ്, നമ്മൾ വന്ന കാര്യം സക്സസ്ഫുള്ളി നടന്നില്ല. ആക്ച്വലി ഇതിന് വേണ്ടിയിട്ടല്ല വന്നത്, വേറൊരു കാര്യത്തിന് വന്നതാ. പക്ഷെ അപ്പം ഇതുവഴി പാസ് ചെയ്തപ്പോൾ കയറിയെന്നുള്ളൂ കേട്ടോ. പക്ഷെ അത് തുറന്നിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ ഫ്രണ്ട്സായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്തത്. അപ്പം ഇനി ആരെങ്കിലും ഇവിടുത്തെ തിരുമേനിനോട് വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഇവിടെ അടുത്തുള്ള ആരോടെങ്കിലുമൊക്കെ എൻക്വയറി ചെയ്തിട്ട് ഇത് ഓപ്പൺ ആവുന്ന ദിവസം വന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടിരിക്കുക. പക്ഷെ വന്നപ്പം എനിക്ക് കാണണം എന്നുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ പഴയ ഈ പിൽഗ്രിം ഹെറിറ്റേജ്, അതുപോലെ ഇങ്ങനത്തെ ഈ പ്രേതം അങ്ങനത്തെയൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ചെറിയൊരു പേടിയുണ്ട്. ഇനി വൈകിട്ടായതുകൊണ്ടാണോ തുറക്കാത്തതെന്ന് അറിയത്തില്ല. ചിലപ്പോൾ രാവിലെ ആയിരിക്കും തുറക്കുന്നത് കേട്ടോ. എന്നാലും കൊള്ളായിരുന്നു. ഒരു ചെറിയ ഹൊറർ ഫീലിംഗ് ഒക്കെ ഉണ്ട്. എന്നാലും ഇനിയപ്പോൾ അടുത്തോട്ട് എന്തായാലും ഞാനിത് കാണാൻ വരും ഒരു ദിവസം. ഇത്രയും വന്നിട്ട് എനിക്ക് കാണാണ്ട് പോയിട്ട് എന്തോ പോലെ. എന്തായാലും കാണാൻ വരും. അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു കിഡ് വീഡിയോ എടുത്തിടാം. അപ്പോൾ ബൈ ബൈ.